ചരിത്രപ്രസിദ്ധമായ ഉത്തൃട്ടാതി ജലമേളയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് ആറന്മുള. രണ്ട് ബാച്ചുകളിലായി നടക്കുന്ന മത്സരത്തിൽ 51 പള്ളിയോടങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. സത്രക്കടവിലേക്കുള്ള ഭദ്രദീപ ഘോഷയാത്ര അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ആറന്മുള ക്ഷേത്ര സന്നിധിയിൽ നിന്ന് അരുൺ കൊടുങ്ങൂറും ഗോകുൽ രമേശും ചേരുകയാണ്. അരുൺ, ഗോകുൽ, നമ്മൾ നേരത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ടിരുന്നപ്പോൾ ഇനി നടക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ഏറെ ആകർഷണീയം. അതിലേതൊക്കെയാണ് ഇനി അല്പസമയത്തിനുള്ളിൽ നടക്കാനിരിക്കുന്നത്?
തീർച്ചയായും ആ ഭദ്രദീപം ഈ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഭഗവാന്റെ തിരുമുന്നിൽ നിന്ന് ഭഗവാന്റെ തിരുനടയിൽ നിന്ന് ആ സത്രക്കടവിലേക്കുള്ള എഴുന്നള്ളിപ്പാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. ആ ഗജവീരന്റെ അകമ്പടിയിൽ, താളമേളങ്ങളുടെ അകമ്പടിയിൽ ആചാരപൂർവ്വമുള്ള ആ ഒരു എഴുന്നള്ളിപ്പ്, ആ എഴുന്നള്ളിപ്പാണ് ഏറ്റവും പ്രധാനമായി ഇനി നടക്കാനുള്ളത്. അത് ക്ഷേത്രത്തിൽ അല്പസമയങ്ങൾക്ക് ഉള്ളിൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 9 മണിയോടെയായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കം എന്ന് പറഞ്ഞത്. എന്തായാലും അല്പം ഒന്ന് താമസം വന്നിട്ടുണ്ട്. എന്തായാലും അല്പസമയങ്ങൾക്കുള്ളിൽ ഇവിടെ നിന്ന് ഭദ്രദീപ ഘോഷയാത്ര ഏറ്റവും ആഡംബരപൂർവ്വം തന്നെ ഇവിടെ നിന്ന് നടക്കും. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായിട്ടില്ലേ?
അതെ അതെ, അല്പസമയത്തിനകം തന്നെ ഭദ്രദീപ ഘോഷയാത്ര ആരംഭിക്കും. അത് സത്രം കടവിലേക്കാണ്, നേരെ ഫിനിഷിംഗ് പോയിന്റ് ആയിട്ടുള്ള സത്രക്കടവിലേക്കാണ് പോകുന്നത്. സത്രക്കടവിൽ ഇവിടെ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന ദീപം അവിടെ തെളിയിക്കും. അതോടുകൂടി ഇന്നത്തെ ഈ ജലമേളയ്ക്ക് ഉള്ള ഔദ്യോഗികമായിട്ടുള്ള തുടക്കമാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനുശേഷം പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സത്രം കടവിൽ പതാക ഉയർത്തലുണ്ട്. പതാക ഉയർത്തുന്നതോടുകൂടി ജലമേളയ്ക്ക് കേളികൊട്ട് ഉയരുകയാണ്. ശേഷം ഉച്ചയോടുകൂടി സാംസ്കാരിക സമ്മേളനമാണ് നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ ചലച്ചിത്രതാരം ജയസൂര്യ ഉൾപ്പെടെയുള്ള പ്രമുഖർ, രാഷ്ട്രീയ, സാംസ്കാരിക, കലാ, സാമൂഹ്യ മേഖലകളിലെ നിരവധിയായിട്ടുള്ള പ്രമുഖർ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം കേന്ദ്രമന്ത്രിമാരെയൊക്കെ ക്ഷണിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ കേന്ദ്രമന്ത്രിമാരുണ്ടാവില്ല. ബാക്കി സാംസ്കാരിക രംഗത്തെ പ്രമുഖരൊക്കെ തന്നെ ഉണ്ടാകും.
ഗോകുലെ, പ്രധാനപ്പെട്ട ഒരാൾ കൂടി നമുക്കൊപ്പം.
എന്തായാലും നമ്മളോടൊപ്പം ഇപ്പോൾ പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രസിഡന്റ് അടക്കമുള്ള അധികൃതർ ചേരുകയാണ്. ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലായോട്ടെ?
എല്ലാം അവസാന ഘട്ടത്തിലാണ്. ആദ്യത്തെ പരിപാടി തുടങ്ങുകയാണ്. തിരുവാറന്മുള ക്ഷേത്രത്തിൽ നിന്ന് ഭദ്രദീപം കൊളുത്തി പവലിയനിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഗജവീരൻ്റെയും മറ്റ് നാദസ്വരത്തിൻ്റെയൊക്കെ അകമ്പടിയോടുകൂടി പവലിയനിലേക്ക് നീങ്ങുകയും ആ ഭദ്രദീപം അവിടെ കൊളുത്തി വെച്ച ശേഷം പിന്നീട് പതാക ഉയർത്തുകയും ചെയ്യുന്ന ചടങ്ങാണ് നടക്കുന്നത്.
ഇതിപ്പോ ഇത്രയധികം ആൾക്കാരൊക്കെ വരുന്നൊരു വലിയ പരിപാടിയാണ്. അപ്പൊ അതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ് ചേട്ടാ?
പോലീസ് ഭാഗത്തു നിന്ന് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളുമുണ്ട്. അതുപോലെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ പ്രത്യേക ക്രമീകരണങ്ങളുണ്ട്. പള്ളിയോട സേവാസംഘം പ്രത്യേക ക്രമീകരണങ്ങൾ ആറ്റിലും കരയിലുമായിട്ട് ചെയ്തിട്ടുണ്ട്. 650 പോലീസുകളോളം വിവിധ സ്ഥലങ്ങളിലായിട്ട് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ പമ്പാ നദിയിൽ പള്ളിയോടങ്ങൾ വരുന്നതുകൊണ്ട് അവർക്ക് ആവശ്യമായ സംരക്ഷണം നൽകുന്നതിന് ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റും പള്ളിയോട സേവാ സംഘവും ചേർന്നിട്ട് ആവശ്യമായ ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും രക്ഷാ ഉപകരണങ്ങളും ഇതിനകം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 1:15 യോഗം തുടങ്ങുകയും 1:30-ക്ക് ജലഘോഷയാത്ര ആരംഭിക്കുകയും ചെയ്യും.
ചേട്ടാ, അതുപോലെ തന്നെ ഈ പമ്പാ നദിയിലെ ജലനിരപ്പ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത് പള്ളിയോടം ഓടാനുള്ള ജലനിരപ്പ് നിലവിലുണ്ടോ? സംതൃപ്തമാണോ?
പമ്പാ നദിയിൽ ഇപ്പോൾ ജലനിരപ്പ് കുറവല്ല, പക്ഷേ അല്പം കൂടെ കൂട്ടി നിർത്തുന്നത് സേഫാണെന്ന് തോന്നുന്നതുകൊണ്ട് 1.5 അടി വെള്ളം കൂടെ കളത്താനുള്ള ഏർപ്പാടുകൾ സർക്കാരിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. ആവശ്യമായ വെള്ളം തുറന്നു വിട്ടു കഴിഞ്ഞു. വെളുപ്പിന് 2:30 മണിക്ക് ഒരു ഡാം തുറന്നു കഴിഞ്ഞു. അത് ഏതാണ്ട് 11 മണിയോടുകൂടി വെള്ളം കിളരാൻ തുടങ്ങും. 6 മണി വരെയും ആ ജലനിരപ്പ് ക്രമീകരിക്കാനും വേണ്ട ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും വളരെ നന്ദി. എന്തായാലും
എന്തായാലും എല്ലാവിധ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. കരക്കാരെ സംബന്ധിച്ചോളം വലിയൊരു ആഘോഷത്തിന്റെ ഒരു നിമിഷം കൂടി. അത് തന്നെയല്ലേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു പറയേണ്ടത്?
അതെ, തീർച്ചയായിട്ടും. ഇത് 52 കരകളാണ്. നെഹ്റു ട്രോഫിയൊക്കെ ഒരു പ്രത്യേക കുറച്ച് സ്ഥലത്തെ ഇതാണെങ്കിൽ ഇതൊരു 2 ജില്ലകളായിട്ട് വ്യാപിച്ച് കിടക്കുന്ന ഒരു വലിയ ഒരു ദേശം തന്നെ ഈ ഇതിൻ്റെ ഭാഗമാകുകയാണ്. ഈ 52 കരകളുടെയും ഉത്സവമാണ് ആറന്മുളക്കാരുടെ Onam.
തീർച്ചയായും അത് തന്നെയാണ് ആറന്മുളക്കാരുടെ Onam എന്ന് തന്നെയാണ് അത് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുക. കാരണം നമ്മളിപ്പം നേരത്തെയൊക്കെ തന്നെ സംസാരിച്ചപ്പോൾ അങ്ങ് അവിടെയും സംസാരിച്ചിരുന്നു. അത് നമുക്കറിയാം, ഒരു വലിയ ഒരു ആവേശത്തോടെ, വലിയ ഒരു ഉത്സാഹത്തോടെ, പഴയതിലും പ്രൗഢിയോടെയൊക്കെ തന്നെ ഓരോ വർഷവും ഇങ്ങനെ വരവേൽക്കുകയല്ലേ ഈ Vallamkali യെ.
ഈ Aranmula Uthrattathi Jalamela എന്ന് പറഞ്ഞാൽ അത് ഭക്തിയിലും അനുഷ്ഠാനത്തിലും അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അത് വരും തലമുറയ്ക്ക് കൈമാറുക എന്നുള്ള ദൗത്യമാണ് നമ്മുടെ പള്ളിയോട സഭാസംഘം ഏറ്റെടുത്തിട്ടുള്ളത്. വരും തലമുറയ്ക്ക് കൈമാറാൻ വേണ്ടിയിട്ട്, യുവാക്കളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ആണ് ഒരു ചെറിയ രീതിയിലുള്ള മത്സര Vallamkali വെച്ചിട്ടുള്ളത്. പക്ഷേ ആ മത്സര Vallamkali യുവാക്കൾ തന്നെ പങ്കെടുക്കുവാനുള്ള ഒരു തീരുമാനം കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. കാരണം 27, 28 പള്ളിയോടങ്ങളാണ് ഈ കഴിഞ്ഞ 2.5 മാസക്കാലമായി പമ്പയിൽ നമ്മുടെ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് നടത്തുന്നത്. അപ്പം യുവാക്കൾക്കൊരു ആവേശമാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം വരും തലമുറയ്ക്ക് പള്ളിയോട സഭാസംഘം ഈ ആചാര അനുഷ്ഠാനങ്ങളെ മാറ്റുക, എത്തിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മളോടൊപ്പം പള്ളിയോട സേവാ സംഘത്തിന്റെ സെക്രട്ടറി കൂടി ചേരുകയാണ്. ചേട്ടാ, ഇതൊരു എനിക്ക് തോന്നുന്നൊരു തലമുറ ഭേദ വ്യത്യാസമില്ലാതെ ഇപ്പോൾ പള്ളിയോടങ്ങൾ തുഴയാനാണെങ്കിൽ പോലും ചെറിയ തലമുറയിൽ മുതൽ വലിയ പ്രായമായ തലമുറയിലുള്ള ആളുകൾ വരെയുണ്ട്. അതങ്ങനെ ഒരു തലമുറ ഭേദ വ്യത്യാസമില്ലാതെ ഒരു ആഘോഷമായിട്ട് കൂടി ഇത് സവിശേഷമാവുകയല്ലേ?
അതെ, ഈ ഒരു കാലത്ത് ഏറ്റവും നമ്മുടെ പ്രശ്നം വഞ്ചിപ്പാട്ടായിരുന്നു. വഞ്ചിപ്പാട്ടാണ് ശരിക്കും പള്ളിയോടങ്ങളിലെ നിയന്ത്രിക്കാൻ ഗതി നിയന്ത്രിക്കും വഞ്ചിപ്പാട്ടാണ്. കഴിഞ്ഞ 10-15 വർഷമായിട്ട് വഞ്ചിപ്പാട്ട് മത്സരവും വഞ്ചിപ്പാട്ട് ക്യാമ്പുകളും പഠനക്കളരികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ ഈ വർഷം ഏകദേശം 5 വയസ്സിനും 18 വയസ്സിനും ഇടയ്ക്കുള്ള 500ഓളം കുട്ടികളാണ് വഞ്ചിപ്പാട്ട് മത്സരത്തിന് പഠിക്കാൻ വേണ്ടി എത്തിയത്. അപ്പം പുതിയ തലമുറയ്ക്ക് വേണ്ടി പള്ളിയോട സത്സംഗം ഇത്ര ധാരാളം പദ്ധതികൾ ചെയ്യുന്നതുകൊണ്ടാണ് പുതിയ തലമുറയെന്നോ പഴയ തലമുറയെന്നില്ല, മുതിർന്നതെന്നോ ഇല്ലാതെ എല്ലാ കൊച്ചു കുട്ടികളും മുതൽ പ്രായമുള്ളവർ വരെ ഇതൊരു ആഘോഷമാക്കി നമ്മുടെ ചരിത്രത്തിലും ഐതിഹ്യങ്ങളിലും എന്ന പോലെ തന്നെ ഏറ്റവും നല്ല ചരിത്ര പാരമ്പര്യമായിട്ട് മുന്നോട്ട് പോകുന്നതും ഇതിന് അനുഷ്ഠാനങ്ങളുള്ളത് കൊണ്ടാണ്.
10 മണിയാവും.
തീർച്ചയായിട്ടും എന്തായാലും
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പള്ളിയോട സേവാ സംഘത്തിന്റെ ഈ ചടങ്ങുകൾ നടത്തുന്ന എല്ലാ സംഘാടക സമിതി ആളുകളുണ്ട്. എന്തായാലും ഏറ്റവും ഇനി ആ കാത്തിരിക്കുന്നത് ആ മനോഹരമായുള്ള ആ ഒരു ജലമേള, അതോടൊപ്പം തന്നെ വള്ളംകളിക്ക് ഈ നാടൊന്നാകെ കാത്തിരിക്കുന്ന ആ ഒരു നിമിഷത്തിലേക്കല്ലേ?
അതെ അതെ, നമ്മൾ ആദ്യം ജലഘോഷയാത്ര, വർണ്ണശബളമായ ജലഘോഷയാത്ര നടത്തും. അത് പാരമ്പര്യമായ രീതിയിൽ തന്നെയാണ്. വെച്ചുപാട്ടും വഞ്ചിപ്പാട്ടും പാടിയിട്ട് താളത്തിനനുസരിച്ച് പഴയ അനുഷ്ഠാനവും ആചാരവും അനുസരിച്ചാണ് ജലഘോഷയാത്ര നടത്തുന്നത്. അതിനുശേഷം 3 മണിയോടുകൂടിയാണ് പിന്നീട് മത്സരത്തിൻ്റെ Vallamkali നടത്തുക.
തീർച്ചയായും ഇനി എന്തായാലും പള്ളിയോട സേവാ സംഘം അധികൃതരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി എല്ലാവരും കാത്തിരിക്കുന്ന ആ ഏറ്റവും ഭഗവാന്റെ മുന്നിൽ നിന്നും ആ ദീപം അങ്ങോട്ടുള്ള എഴുന്നള്ളിപ്പാണ്. ആ എഴുന്നള്ളിപ്പിന് തന്നെയല്ലേ എല്ലാവരും കാത്തിരിക്കുന്നത്?
അതെ അതെ, അതിപ്പോൾ തുടങ്ങുകയാണ്. വാദ്യഘോഷങ്ങളോടുകൂടി ആനയുടെ അകമ്പടിയോടുകൂടിയാണ് ആ ദീപം ഇവിടുന്ന് ഏറ്റുവാങ്ങി നമ്മൾ സത്രത്തിൽ സൂക്ഷിക്കും. 1 മണിയാകുമ്പോൾ നമ്മുടെ പവലിയനിലത് നമ്മൾ കിടാവിളക്കായി കത്തിക്കും. അതിനുശേഷമായിരിക്കും വർണ്ണശബളമായ ഘോഷയാത്ര ആരംഭിക്കുക.
അതെ, എന്തായാലും ജലമേളയ്ക്കൊരുങ്ങുകയാണ് ആറന്മുള.
എന്തായാലും സംഘാടക സമിതി.
അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു.